ദീനീപരമായി നമുക്ക് വിരുദ്ധരല്ലാത്ത ആളുകൾ, നമ്മുടെ ആദർശത്തെ അവർ കെടുത്താൻ ശ്രമിക്കണില്ല, നമ്മളെ തോപ്പിക്കാൻ ശ്രമിക്കണില്ല മതപരമായിട്ട്. അപ്രകാരം തന്നെ നമ്മളൊരു ഇസ്ലാം വിശ്വാസികളാണ് എന്നതുകൊണ്ട് മാത്രം നമുക്കെതിരെ നിയമപ്രകാരമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഓരോ നിയമവും വ്യത്യസ്തമായി ഉണ്ടാക്കിയിട്ട് ഇവൻ ഈ മതക്കാരനാണ് അതുകൊണ്ട് അവൻ തോറ്റുപോകട്ടെ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ഏറ്റവും വൃത്തിയായ രീതിയിൽ സഹകരിക്കാമെന്ന്, അവരോട് ഏറ്റവും നല്ല രീതിയിൽ ഭൗതികമായ വിഷയങ്ങളിൽ നമുക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ഒന്നിച്ച് നടത്താമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് വ്യക്തമാക്കി പറയുന്നു. വളരെ വിശാലമായ രീതിയിൽ ആ കാര്യം ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ മുംതഹിനയുടെ എട്ട് ഒമ്പത് വചനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ പുതിയ കാലത്ത്. എന്തുകൊണ്ട്? ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യമതക്കാരനെ വെട്ടണം, കുത്തണം, തല്ലണം, അവനെ ഒഴിവാക്കണം, അവനോട് ക്രൂരത കാണിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യാപകമായ കള്ളപ്രചാരണങ്ങളുണ്ട്. അങ്ങനെ ചില വചനങ്ങൾ ഖുർആനിലുണ്ട്, ഇല്ല എന്ന് പറയല്ല. അത് ഏത് സന്ദർഭത്തിൽ അവതരിച്ചു? യുദ്ധത്തും കൊടുമ്പിരിക്കൊള്ളുന്ന സന്ദർഭത്തിൽ. യുദ്ധം പാടില്ലെന്ന് കൃത്യമായി ഖുർആൻ പറയുന്നു, മതം പറയുന്നു. ഏതർത്ഥത്തിൽ? കേറി അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള യുദ്ധം പാടില്ല. പിന്നെ യുദ്ധം അനിവാര്യമാകും. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ എല്ലാ അർത്ഥത്തിലും യുദ്ധത്തിൽ നിന്ന് മാറാൻ അസ്സുൽഹു ഖൈറുൻ, സന്ധിയാണ്, സൗഹൃദമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കലാണ് ഏറ്റവും നല്ലതെന്ന് ഖുർആൻ പറയുന്നു. അനിവാര്യമായി യുദ്ധത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് ലാ തതമന്നൂ ലിഖാഅൽ അദു, സമൂഹമേ, ഒരിക്കലും ശത്രുവിനെ കണ്ടുമുട്ടാൻ, ശത്രു ഉണ്ടാവണം, എനിക്കൊരു ശത്രു ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പുതിയ കാലത്തൊക്കെ ഉള്ള രീതി അതാണ്. ഒരു ശത്രുവിനെ സൃഷ്ടിക്കണം, അതിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് ഇവരുടെ പ്രസ്ഥാനത്തെ വളർത്തണം. അങ്ങനെ ആരും വിചാരിക്കരുത്. ലാ തതമന്നൂ ലിഖാഅൽ അദു ഫസ്അലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് ആഫിയത്ത് തേടിക്കൊണ്ടിരിക്കണം. എങ്ങാനും ശത്രു ആക്രമിക്കാൻ വന്ന് നിങ്ങൾ പ്രതിരോധത്തിലായാൽ വൈദാ ലഖീതും ഫസ്ബിറു, പിന്നെ ധീരമായി പോരാട്ടം നടത്തണം. പിന്നെ ഓടലും ഭീരുത്വം കാണിക്കലും ഒരു മനുഷ്യൻ എന്ന രീതിയിൽ തന്നെ അവന്റെ നിലനിൽപ്പിനെ നഷ്ടപ്പെടുത്തുന്നതാണ്. ശത്രുവിനെ കാണാൻ കൊതിക്കാൻ പാടില്ല. സ്ഥിരമായി ശത്രുവിനെ സൃഷ്ടിച്ച് പോരാട്ടിയിട്ട് വളരാൻ ശ്രമിക്കാൻ പാടില്ല. വളരെ മര്യാദക്കായിരിക്കണം ജീവിതം വേണ്ടത്. പക്ഷേ ഏതെങ്കിലും സന്ദർഭത്തിൽ ഒഴിയാൻ പറ്റാത്ത വിധം യുദ്ധത്തിന് നിങ്ങൾ നിർബന്ധിതരായാൽ പിന്നെ ക്ഷമ കാണിക്കണം. ഈ ക്ഷമ കാണിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സന്ദർഭത്തിൽ ചെയ്യേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണ്?
ശത്രുവിനോട് മര്യാദ കാണിക്കണം, മുഖത്ത് വെട്ടാൻ പാടില്ല, അവരുടെ കൃഷി നശിപ്പിക്കാൻ പാടില്ല, പെണ്ണുങ്ങളെയും രോഗികളെയും വൃദ്ധരെയും ഒരു നിലക്കും പീഡിപ്പിക്കാൻ പാടില്ല, അവരുടെ മൃഗങ്ങളെ ഇല്ലാതെയാക്കാൻ പാടില്ല. ഇങ്ങോട്ട് യുദ്ധത്തിന് വരുന്ന ആളോട് മാത്രം അങ്ങോട്ട് പോരാടണം. ഇത്ര മനോഹരമായ യുദ്ധത്തെ സമാധാനപരമായി അവതരിപ്പിച്ച വേറെ ദർശനമില്ല. വെറുതെ പറയുന്നതല്ല, അങ്ങനെ തന്നെ മുമ്പൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിശാലമായി കിടക്കില്ല, നമ്മുടെ ഈ വിഷയത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം.